നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ രണ്ട് ടീമുകൾ കൂടി വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. ഇപ്പോൾ 48 ടീമുകൾ പങ്കെടുക്കുന്ന 2026 വേൾഡ് കപ്പിന് ഓൾറെഡി 7 ടീമുകൾ യോഗ്യത ഉറപ്പാക്കി എന്ന് പറഞ്ഞാൽ ഹോസ്റ്റുമാരായിട്ടുള്ള ടീമുകൾ USA, അതുപോലെ കാനഡ, മെക്സിക്കോ, ഈ ടീമുകൾ കൂടാതെ 4 ടീമുകൾ കൂടി യോഗ്യത ഉറപ്പാക്കി എന്നർത്ഥം. ആദ്യം യോഗ്യത ഉറപ്പാക്കിയത് ജപ്പാനായിരുന്നു, നമ്മളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നാലെ ഓഷ്യാനിയ മേഖലയിൽ നിന്ന് ന്യൂസിലാൻഡ് യോഗ്യത ഉറപ്പാക്കി. ഇന്നലെ 2 ടീമുകൾ യോഗ്യത ഉറപ്പാക്കി. ഒന്ന് ഏഷ്യൻ ടീമാണ്, മറ്റൊന്ന് Argentina യാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഏഷ്യൻ ടീമിൻ്റെ കാര്യത്തിലേക്ക് വരാം. ഏഷ്യൻ ടീം ഇന്നലെ യോഗ്യത ഉറപ്പാക്കിയത് ഇറാനാണ്. ഇറാന് ഏഷ്യൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയറിൻ്റെ ഗ്രൂപ്പ് എയിൽ, തേർഡ് റൗണ്ട് ഗ്രൂപ്പ് എയിൽ ഇന്നലെ ഉസ്ബെക്കിസ്ഥാനോട് 2-2 സമനിലയിൽ പിരിഞ്ഞു. മെഹദി തരേമിയാണ്, സൂപ്പർ താരം മെഹദി തരേമിയാണ് ഇറാൻ്റെ ഇരട്ട ഗോളുകൾ നേടിയിരുന്നത്. 2 ഗോളും അദ്ദേഹത്തിൻ്റെ വകയായിരുന്നു. ഏതായാലും 8 കളികളിൽ നിന്ന് 20 പോയിൻറ്റോടെ ഇറാൻ ഗ്രൂപ്പ് എയിൽ ഒന്നാം സ്ഥാനവും കൊണ്ട് വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കി. ഉസ്ബക്കിന് 8 കളികളിൽ നിന്ന് 17 പോയിൻറ്റ്, അവർ രണ്ടാം സ്ഥാനത്താണ്. അതേസമയം Argentina ഇന്നലെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ന് പുലർച്ചെയാണ്, ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെ 5:30 Brazil Argentina മത്സരം നടന്നത്. ആ കളിക്ക് ഇറങ്ങും മുമ്പ് തന്നെ വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞിരുന്നു. അതായത് ഉറുഗ്വായ് വേഴ്സസ് ബൊളീവിയ മത്സരം ഗോൾ രഹിത സമനില ആയതോടുകൂടി തന്നെ Argentina വേൾഡ് കപ്പ് യോഗ്യത നേടിയിരുന്നു. പിന്നെ Brazil ഇനെതിരെയുള്ള കളിക്കിറങ്ങി ആ കളി അവർ തകർത്തടിച്ച് വിജയിച്ച് കയറുകയും ചെയ്തു. 4-1 Brazil ഇനെ അവർ തകർത്ത് തരിപ്പണമാക്കി. ഇപ്പോൾ 14 കളികളിൽ നിന്ന് 31 പോയിൻറ്റോടെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ കോൺമബോളിൽ Argentina ഒന്നാം സ്ഥാനത്താണ്. കോൺമബോൾ മേഖലയിൽ നിന്ന് 6 ടീമുകൾക്ക് യോഗ്യത ലഭിക്കും എന്നുള്ളത് നോക്കണം. രണ്ടാമത് ഇക്വഡോറാണ് ഇപ്പോൾ 23 പോയിൻറ്റോടുള്ളത്. ഉറുഗ്വായ് 21 പോയിൻറ്റോടെ മൂന്നാമത്, Brazil ഇന് 21 പോയിൻറ്റ് നാലാമത്, പരാഗ്വേക്കും 21 പോയിൻറ്റ്, അവർ അഞ്ചാമത്, കൊളംബിയ 20 പോയിൻറ്റോടെ ആറാം സ്ഥാനത്ത്. ഏഴാം സ്ഥാനത്തുള്ള ടീമിന് ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫ് കളിക്കാം. നിലവിൽ ഏഴാം സ്ഥാനത്ത് വെനിസ്വേല 15 പോയിൻ്റായിട്ട് നിൽക്കുന്നു. ഇതാണ് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ സൗത്ത് അമേരിക്കയിൽ നിന്നുള്ള സ്ഥിതിവിശേഷം. ഏതായാലും ഇപ്പോൾ ആകെയുള്ള 48 ടീമുകളിൽ 7 ടീമുകൾ യോഗ്യത നേടിക്കഴിഞ്ഞു. ബാക്കി ടീമുകൾ ആരൊക്കെയാണ്, ഇനി 41 ടീമുകൾ വരണം, അത് ഏതൊക്കെയാണെന്നുള്ളത് വരും മാസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, 7 ടീമുകൾ, 1 കാനഡ, 2 മെക്സിക്കോ, 3 USA. ഈ ടീമുകൾ ഹോസ്റ്റുമാരെന്ന നിലയിൽ യോഗ്യത നേടിയതാണ്. പിന്നെ ജപ്പാൻ, അത് കഴിഞ്ഞാൽ ന്യൂസിലൻഡ്, ഇറാൻ, Argentina, ഈ ടീമുകളാണ് യോഗ്യത ഉറപ്പാക്കിയത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.